വീർത്തുന്തിയ തന്റെ വയറും താങ്ങിപ്പിടിച്ച് ആ മുഷിഞ്ഞ പെണ്ണ് നഗരത്തിന്റെ തിരക്കിലൂടെ അലഞ്ഞു നടന്നു. ആളിക്കത്തുന്ന വിശപ്പടക്കാനായി ആർക്കൊക്കെയോ മുൻപിലേക്ക് അവൾ തന്റെ ചെളിപുരണ്ട കൈകൾ നീട്ടിയെങ്കിലും അവരെല്ലാം ഈർഷ്യയോടെ മുഖം തിരിച്ചു. വാശിയോടെ കത്തുന്ന വെയിലിന്റെ കാഠിന്യം താങ്ങാനാവാതെ അവളൊരു മരത്തണലിൽ ചാരിയിരുന്ന് കിതച്ചു. കറുത്തിരുണ്ട അവളുടെ കഴുത്തിലൂടെ വിയർപ്പ് മണികൾ ചാലിട്ടൊഴുകി. വയറ്റിലെ ജീവന്റെ തുടിപ്പ് അവൾക്ക് അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ട് കുതിച്ചു ചാടി. അവൾ ദേഷ്യത്തിലെന്തോ പിറുപിറുത്തുകൊണ്ട് വയറിൽ വിരലുകൾ കൊണ്ട് ആഞ്ഞു കുത്തി. അനവധി ബസ്സുകൾ അവൾക്ക് മുൻപിലൂടെ കടന്നുപോയി. സ്ത്രീകളും പുരുഷന്മാരും ഒരു വിചിത്രജീവിയെന്ന കണക്കെ അവളെ ഒരു നിമിഷം നോക്കിയ ശേഷം നിർവികാരതയോടെ കടന്നുപോയി. മരത്തണലിൽ ബസ് കാത്തുനിൽക്കുകയായിരുന്ന ഒരു സ്ത്രീയിലേക്കും അവരുടെ കയ്യിലിരുന്ന കുഞ്ഞിലേക്കും ഒരു നിമിഷം അവളുടെ നോട്ടം പാളി വീണു. ആ കുഞ്ഞിന്റെ കയ്യിലെ ഇളം മഞ്ഞ നിറമുള്ള കോലുമിഠായിലേക്ക് നോക്കവേ അവളുടെ കടവായിലൂടെ കൊഴുത്ത വെള്ളം ഒഴുകിയിറങ്ങി. അവൾ കൈകുത്തി എണീറ്റ് കുഞ്ഞിന്റെ കയ്യിൽ നിന്നും കോലുമിഠായി ബലമായി പറിച്ചെടുത്ത് ഏന്തി വലിഞ്ഞോടി. ഏതോ പിച്ചക്കാരി പ്രാന്തി പെണ്ണാണ്. ആരോ വയറ്റിൽ ഒന്നിനെ കൊടുത്തുപോയി. കുറച്ചു മാസങ്ങളായി ഇവിടെ അലഞ്ഞു കിടപ്പുണ്ട് ശവം. മിഠായി നഷ്ടപ്പെട്ട് അലറിക്കരയുന്ന കുഞ്ഞിന്റെ ശബ്ദത്തിനും അവളെ നെഞ്ചു തല്ലി പ്രാകുന്ന അമ്മയുടെ ബഹളങ്ങൾക്കുമിടയിൽ ആരുടെയോ ഒച്ച അവിടെ ഉയർന്നു പൊങ്ങി. പൊട്ടിപ്പൊളിഞ്ഞ ഒരു മാടക്കടയുടെ പുറകിലായി പതുങ്ങിയിരുന്ന് ആ കോലുമിഠായി അവൾ ആർത്തിയോടെ നക്കി. നക്കി നക്കി കൊതി തീരാതെ മിഠായി കൊഴുപ്പ് നിറഞ്ഞ കറുത്ത വിരലുകൾ അവൾ വായിലിട്ട് ഉറിഞ്ചു വലിച്ചു. അതേയ്, വരുന്നോ? പുറം തിരിഞ്ഞിരുന്ന അവളുടെ തോളിലൊരു കൈ അമർന്നു. അവൾ നീരസത്തോടെ ആ കൈകൾ തട്ടിമാറ്റി വീണ്ടും വീണ്ടും വിരലുകൾ നക്കിക്കൊണ്ടിരുന്നു. വന്നവന്റെ കഴുകൻ കണ്ണുകൾ പുറംതിരിഞ്ഞിരുന്ന അവളുടെ കീറിയ ബ്ലൗസിന്റെ വിടവിലൂടെ കാണുന്ന അഴുക്കു നിറഞ്ഞതെങ്കിലും കൊഴുത്ത മുതുകിലും നിറഞ്ഞ പിൻഭാഗത്തും ഓടി നടന്നു. വന്നാൽ വയറു നിറയെ അപ്പവും ഇറച്ചിയും വാങ്ങിത്തരാം. ഇത്തവണ കൈകൾ കുറച്ചുകൂടി ശക്തിയിൽ ദേഹത്ത് അമർന്നിരുന്നു. അവൾ കൊതിയോടെ ഉമിനീരിറക്കി ബുദ്ധിമുട്ടി എഴുന്നേറ്റു. അപ്പോൾ മാത്രം വീർത്ത അവളുടെ ഉദരം കണ്ട് വന്നവരൊന്ന് ഞെട്ടി പിന്നോക്കം മാറി. അളിയാ, ഇത് വള്ളിക്കെട്ട് കേസാ, വാ പോയേക്കാം. വായിലിരുന്ന പുകയിലയുടെ തരികൾ കാർക്കിച്ചു തുപ്പി വന്നവർ കളമൊഴിഞ്ഞു. അവൾ വീണ്ടും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് തറയിൽ കൂട്ടം കൂടിപ്പോകുന്ന ഉറുമ്പുകളെ കാലുകൾ കൊണ്ട് ചവിട്ടി അരച്ചു. പകൽ രാത്രിക്ക് വഴിമാറി. അവൾ പിന്നെയും തെരുവിലൂടെ അലയാൻ തുടങ്ങി. നഗരത്തിന്റെ തിരക്കുകൾ ഏറെക്കുറെ ഒഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പട്ടിണിയും ക്ഷീണവും അവളുടെ ശരീരത്തെ തളർത്തി തുടങ്ങിയിരുന്നു. നീര് വന്ന് ചീർത്ത കാലുകൾ വലിച്ചു വലിച്ച് അവളൊരു ബാർബർ ഷോപ്പിന്റെ തിണ്ണയിലേക്ക് ചെന്നു കയറി. അവൾക്കു മുന്നേ അവിടെ സ്ഥാനം പിടിച്ചിരുന്ന ഒരു മുറിവാലൻ പാണ്ടൻ നായ അവളെ നോക്കി ഒന്ന് മുരണ്ടു. പിന്നെ പല്ലിളിച്ചുകൊണ്ട് തറയിലേക്ക് വാലും ചുരുട്ടിക്കിടന്നു. അവൾ നിലത്ത് കാലുകൾ നീട്ടിവച്ച് അമർന്നിരുന്നു. ചേറ് നിറഞ്ഞ വിരലുകൾ കൊണ്ട് അവൾ അതിശക്തിയായി തല ചൊറിഞ്ഞു. തടിച്ചുരുണ്ട രണ്ട് പേനുകളെ അവൾ വലിച്ചെടുത്തു. അവയെ കൈവെള്ളയിലിട്ട് ഉരുട്ടിയ ശേഷം ഇരുളിലേക്ക് അവൾ വലിച്ചെറിഞ്ഞു. ചെളിയും അഴുക്കും നിറഞ്ഞ തറയിൽ അവൾ മലർന്നു കിടന്ന് കണ്ണടച്ചു.
അവളുടെ ശ്വാസനിശ്വാസങ്ങൾക്കൊപ്പം വീർത്ത വയറും ഉയർന്നു താണു. അന്തരീക്ഷം അതിവേഗം ഇരുണ്ടുകൂടി. ദൈവത്തിന്റെ കണ്ണുനീർ കണക്കെ വലിയ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് അടർന്നു വീണു. മേഘങ്ങൾ പരസ്പരം കലഹിച്ച് വലിയ ശബ്ദത്തോടെ ഇടിമുഴക്കങ്ങൾ അവിടെ ആകെ നിറഞ്ഞു. ആ പെണ്ണ് ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റു. ബാർബർ ഷോപ്പിന്റെ മേൽക്കൂരയിൽ നിന്നും തണുത്ത വെള്ളത്തുള്ളികൾ അവളുടെ ജട പിടിച്ച മുടിക്കെട്ടിൽ വീണ് കുതിർന്നു. കണ്ണു പൊളിക്കുന്ന ഒരു മിന്നലിനൊപ്പം പെട്ടെന്ന് വലിയൊരു ഇടി മുഴങ്ങി. അവളുടെ അടിവയറ്റിലൂടെ ഒരു അഗ്നിഗോളം നെഞ്ചിലേക്ക് പാഞ്ഞു കയറി. തുടയിടുക്കിലൂടെ കൊഴുത്ത ഇളം ചൂടുള്ള ദ്രാവകം തറയിൽ പരന്നൊഴുകി. അവൾ വയറ്റിൽ അള്ളിപ്പിടിച്ചു കാലുകൾ അകത്തി മലർന്നു കിടന്ന് പിടഞ്ഞു. അവളുടെ വിളറിയ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചുന്തി. കഴുത്തിലെയും നെറ്റിയിലെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. സുഖകരമായ തന്റെ ഉറക്കത്തിന് തടസ്സം നേരിട്ടതും പാണ്ഡൻ നായ മുഷിച്ചിലോടെ മൂരി നിവർത്തി എണീറ്റ് വന്ന് അവൾക്ക് ചുറ്റും മൂക്ക് വിടർത്തി മണം പിടിച്ചു. അവൾ കുത്തിപ്പറിക്കുന്ന വേദനയോടെ തന്റെ മുടിയിഴകൾ വലിച്ചു പറിച്ചു. തുടയിലും വയറിലും അവളുടെ നീണ്ട വിരലുകൾ പോറി ചോരപ്പാടുകൾ തെളിഞ്ഞു. പാണ്ഡൻ നായ വിളറി പിടിച്ച പോലെ നിർത്താതെ ഓരിയിട്ട് അവൾക്ക് ചുറ്റും ഓടി നടന്നു. ആ പെണ്ണ് നടുകുത്തി പുളഞ്ഞു. കാലുകൾ കൂടുതൽ അകത്തിപ്പിടിച്ച് അവൾ കിതച്ചു. ചോരയിൽ കുതിർന്ന പാവാടയ്ക്കരികിൽ നിന്നും വഴുവഴുപ്പോടെ ഒരു കുഞ്ഞിക്കാൽ വെളിയിലേക്ക് നീണ്ടുവന്നു. അവൾ പാവാട പൊക്കിവച്ചിരുന്ന് ശ്വാസം ആഞ്ഞുവലിച്ചു. പൊക്കിൾക്കൊടിയിൽ കുരുങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ അവൾ കൈകൊണ്ട് വെറുപ്പോടെ തട്ടിനീക്കി. ആ കുഞ്ഞൊന്ന് അനങ്ങി ചുണ്ടു പിളർന്ന് അലറിക്കരഞ്ഞു. അവൾ ഭീതിയോടെ ചെവികൾ അമർത്തിപ്പൊത്തി. ഇരുന്ന ഇരിപ്പിൽ തന്നെ തപ്പിപ്പിടിച്ചെടുത്തൊരു തുരുമ്പ് പിടിച്ച മുറിബ്ലേഡിനാൽ അവൾ പൊക്കിൾക്കൊടി അറുത്തുമാറ്റി. പാണ്ഡൻ നായ ഇരുളിലേക്ക് നോക്കി വീണ്ടും ഉച്ചത്തിൽ കുരച്ചു. അവൾ കിതപ്പോടെ ഭിത്തിയിൽ ചാരിയിരുന്നു. അവളുടെ കാലുകൾ കിലുകില വിറച്ചുകൊണ്ടിരുന്നു. അവൾ വന്യത നിറഞ്ഞ മുഖഭാവത്തോടെ നിലത്തു വീണ് കിടക്കുന്ന കുരുന്നിനെ വാരിയെടുത്തു. അവളുടെ കൈകൾ കുഞ്ഞിന്റെ കഴുത്തിലേക്ക് ക്രൂരതയോടെ നീണ്ടു. ആ കുരുന്നിന്റെ കണ്ണുകൾ മെല്ലെ ഒന്നനങ്ങി. ചുണ്ടുകൾ പിളർന്ന് കുഞ്ഞ് തന്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തി വാശിയോടെ ചിണുങ്ങി. അവൾ ഞെട്ടലോടെ കൈവലിച്ചു. ബ്ലൗസിനകത്ത് നഗ്നമായ മാറിടങ്ങൾ അവൾ അറിയാതെ തന്നെ ചുരന്നു. ഉള്ളിൽ തികട്ടി വന്നൊരു ആകാംക്ഷയാൽ അവൾ കുഞ്ഞിന്റെ കവിളിൽ വിരലുകൾ കൊണ്ട് ചെറുതായി തലോടി. അവളുടെ സ്പർശനം തിരിച്ചറിഞ്ഞ കുഞ്ഞ് ഒന്ന് പുളഞ്ഞു. അവളൊരു ആന്തലോടെ കുഞ്ഞിനെ വാരി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് എന്തിനെന്നറിയാതെ വാവിട്ട് കരഞ്ഞു. മഴയൊതുങ്ങി. മാനത്ത് അമ്പിളി തെളിഞ്ഞു നിന്നു. പ്രാഞ്ചി പ്രാഞ്ചി ആ ഭ്രാന്തി പെണ്ണ് വഴിവിളക്കിന്റെ ചുവട് പിടിച്ച് എങ്ങോട്ടെന്നറിയാതെ നടന്നു. അവളുടെ മാറിൽ അമ്മയുടെ ചൂടേറ്റ് ആ കുഞ്ഞ് മയങ്ങുന്നുണ്ടായിരുന്നു. അവൾക്ക് മുൻപിലായി വാലാട്ടിക്കൊണ്ട് ആ മുറിവാലൻ പാണ്ഡൻ നായും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.